കുറച്ച് കട്ട് ചെയ്ത് ബാക്കി കൈ കുറച്ച്. ഇങ്ങനത്തെ ഒരു അൺബോക്സിങ് വീഡിയോ എവിടെയും കണ്ടിട്ടുണ്ടോ? നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ പകുതിയൊക്കെ പിച്ചി പറിച്ച് പാക്കിങ്ങനെ എടുക്കും. ഹായ് കുട്ടാപ്പി, നീ വരുന്നില്ലേ? ആ, ഞാനൊരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തതാണ്. അല്ല, കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? ആ ആ ശരി, ഓക്കെ, കുഴപ്പമില്ല അല്ലേ? ഓക്കെ. ഇത് വേണോ? ഇത് വേണോ നിനക്ക്? വേണോ? വേണോ? എന്തോന്നാ ഇത്? ഇത് അടുത്തോളം വന്നിട്ടുണ്ടേ. എന്താന്ന് നോക്കാൻ വന്നതാ. കറണ്ടില്ല, അതുകൊണ്ട് വെളിച്ചം കുറച്ച് കുറവായിരിക്കും. ഇത് വേണോ? ആ, അവനിത് കളിക്കാൻ വേണമെന്നാണ് പറയുന്നത്. ഓക്കെ, അവൻ്റെ പ്രോഡക്റ്റുകളായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാനിത് ഓർഡർ ചെയ്ത് മേടിച്ചു, അത്ര തന്നെ. ഇത് മിറാക്കിൾ മിൽക്ക്. ഇത് ABC പൗഡറാണ് കേട്ടോ. ABC മറ്റേ ഇതിൻ്റെ എന്താ പറയുക, ബീറ്റ്റൂട്ട് പൗഡർ. എന്തോന്നാ ശരിക്കും ഇതിൽ നയൻതാരയുണ്ടോ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കില്ല, അവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും അവൻ കളിക്കാനായിട്ട് ചോദിക്കുന്നു. അപ്പം ഞാനിതൊന്ന് ചുരുട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അവനക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും പേപ്പർ എടുത്ത് കഴിഞ്ഞാൽ അപ്പം വേണം, നോക്കിക്കോ കളിക്കും. എടുത്താ കളിച്ച് അവനെടുത്താ? അച്ചോടോ, അവനെടുത്തു. എടുത്തിട്ട് പൊന്നെ, എൻ്റെ പൊന്നിൻ്റെ അവനെടുത്തോടാ. ആ പോട്ടടി പോട്ടടി, അവനൊരു തല്ല് കൊടുക്കാം കേട്ടാ. ഈ കുഞ്ചാമണിയൊന്നും കാണിക്കരുത്. എൻ്റെ പൊന്നിൻ്റെ എടുത്തിടാ. നമ്മുടെ പൊന്നിന് വേറെ തരുതേ, അവനെടുത്ത് കളിച്ചു കൊണ്ട് നടക്കുക കണ്ടോ. എൻ്റെ ഒരു പൊന്നി അവനെടുത്തടി. അമ്മ വേറെ തരാം കേട്ടോ, എൻ്റെ പൊന്നിന് വേറെ തരാം വാ. അപ്പോൾ എൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് അൺബോക്സിങ് ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പ്രൊമോഷൻ ഇതൊന്നും അല്ല, ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാം, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഇത്? ABC juice ഞാൻ വീട്ടിലുണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൗഡർ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് മേടിച്ചത്. അതിൻ്റെ പൊന്നിന് വേറെ സാധനം തരാം കേട്ടോ. ആ ചെക്കൻ എടുത്തടി. നമ്മുടെ പൊന്നിന് തരാം കേട്ടോ. വേണോ? ആ കുറുമ്പം കണ്ടില്ല കാണിച്ചു കൂട്ടുന്നു. അവനക്കുള്ളത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ശരിയായി. എന്നെ എടുത്തോട്ട് വന്ന് കളിക്കാൻ. ദേ കുറുമ്പം കണ്ട് തട്ടി പിടുങ്ങി കണ്ടോ. ഡാ ഡാ, എൻ്റെ കുട്ടിൻ്റെ ആരെ പിടുങ്ങിയത്? ആ ആ, എൻ്റെ കുട്ടാപ്പിൻ്റെയാ. കുട്ടാപ്പി എടുത്തോ, നമ്മുടെ പൊന്നെടുത്തോ. വിട്ടു കൊടുക്കും കേട്ടോ, വേറെ ആർക്കും അവനങ്ങനെ വിട്ടു കൊടുക്കില്ല, കുറുമ്പന് വിട്ടു കൊടുക്കും. തോജി അവിടെ ചുണ്ടിൻ്റെ ഡാടിച്ചൊക്കെ തട്ടി പിടുങ്ങിയടി. എന്നാ നമ്മുടെ പൊന്നിനും മറ്റേ വിട്ടു വാടി, ഇങ്ങോട്ട് വാ, നമ്മുടെ ഷൊട്ടാണ്. കറണ്ടില്ലാത്തോണ്ടാട്ടോ വെളിച്ചില്ലാത്ത. വാ പൊന്നെ, എന്നാ. അവനിങ്ങനെ കളിക്കുന്ന എന്ത് ഇഷ്ടമാണെന്നറിയോ? കച്ച് കച്ച് കച്ച്. എന്തേ ചെക്കടങ്ങാറാക്കിയാ? ആ, അവനെ ശല്യം ചെയ്യണ്ടെന്ന് പറയാ. എന്താടി അവിടെ ഐഷു വിളിക്കണ? എന്താ ചോദിച്ചു നീയേ പൊന്നെ? ഐഷു വിളിച്ചിട്ടുണ്ടല്ലോ, എന്താ ചോദിച്ചടി? പൊന്നോണിയാ കളിച്ച, നമ്മുടെ പൊന്നെ കളിച്ചു. കണ്ട ആ ചെക്കനെ അടങ്ങാറാക്കുന്ന എൻ്റെ കുട്ടിനെ. എൻ്റെ കുറുമ്പ അവനും കൂടെ കളിക്കണം. പക്ഷെ കുട്ടാപ്പിക്ക് ഈ പേപ്പർ ചുരുട്ടി കൊടുത്താൽ ഒറ്റയ്ക്ക് കളിക്കുന്ന ഇഷ്ടം. മക്ക് തന്ന, മക്ക് ത മുട്ടേട്ടെ. ആ തട്ടിപ്പിടിക്കരുത്, ഉമ്മ തരാം. ഉമ്മൻ്റെ കയ്യിൽ തന്നെ നിന്റെ നഖം തട്ടൂലേ. എടുത്തമ്മ, എടുത്തോണ്ടല്ലേ, എന്നാ എടുത്തോണ്ടോ, ഓടി വാ, നമ്മുടെ പൊന്നു വാ, ഓടി വാടി. അവനെടുത്താ കൊണ്ട് കൊണ്ട് മക്കുത്ത മക്കുത്ത എടുത്തിട്ടാ തന്നെ. ഇവിടെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ തന്നെ. ബാ നമ്മുടെ സ്വത്തുവാ. നോക്ക കുറുമ്പ് തട്ടിപ്പിടിച്ച്. നമ്മ കുട്ടാപ്പി ബാ, കണ്ടാ ഞാൻ എടുത്തവൻ വരും. ബട പന്നെ എന്നാ വിടടാ അവനെ, പാവം എൻ്റെ കുട്ടാപ്പി. എന്നാ കളിച്ച കുറുമ്പ, നിനക്ക് കിട്ടുമ്പോ എൻ്റെ കുട്ടാപ്പിനെ അടങ്ങാറാക്കിയ. എൻ്റെ പൊന്നു കളിച്ചടാ. ഇതാണ് കാണാണ്ട് എടുത്തോണ്ട് വേണ്ട കളിച്ച് കളിച്ചിട്ടൊക്കെ. ചെറുപ്പം മുതൽ ഈ ഒരു സ്വഭാവം മാത്രം ആൾക്ക് മാറ്റില്ല കേട്ടോ, കളിച്ചുകൊണ്ടേ നടക്കും. പിടിച്ച് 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 എടുത്തിടുമാ, എന്നാ എടുത്താ കയ്യിലെടുത്തരണ. എന്നാ ഓടി എന്നാ എടുത്തിട്ടാ. നമ്മ ഇടാൻ പോണേ, അങ്ങോട്ടിടാൻ പോണേ, അങ്ങോട്ടിടാൻ പോണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നാ. നമ്മളെ പൊന്ന് കളിച്ചോട്ടാ. ഇതുണ്ടോ ഐഷോട് അവിടെ കിടന്ന് കരയുന്നു. ഓ ഓ അവൾക്ക് ഈ മറ്റേ ഹീറ്റിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ ഇങ്ങനെ തന്നെ വെറുതെ സൗണ്ട് ഇട്ടുകൊണ്ടിരിക്കും.
കുരുമ്പി കുരുമ്പി സോഫയിലാണോ?